റിസൾട്ട് വന്ന് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് തൃശ്ശൂരെ പരാജയവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പരസ്പരം എന്താ പറയുക വാക്ക് തർക്കങ്ങൾ നടക്കുന്നത്. അതിനകത്ത് ഒരു വിഭാഗം കോൺഗ്രസിന്റെ പ്രവർത്തകർ തൃശ്ശൂരുള്ള ഡി സി സി പ്രസിഡന്റിനെയും ടി എൻ പ്രതാപിനെയൊക്കെ വളരെ വൾഗറായിട്ട് ആക്ഷേപിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. അതിനുള്ള സ്വാതന്ത്ര്യ അവകാശം അവർക്കുണ്ട്, അതിലൊന്നും ഞാൻ കൈകടത്തുന്നില്ല. പക്ഷേ അത്തരം വിമർശകരൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ പിന്നെ തോൽപ്പിക്കാൻ ഈ രണ്ട് വ്യക്തികൾക്ക് കഴിയുമോ? കഴിയത്തൊന്നുമില്ല. അങ്ങനെ അവരിപ്പം പറയുന്നതിനനുസരിച്ചിട്ടാണോ നമ്മുടെ സ്റ്റേറ്റിനകത്തുള്ള അല്ലെങ്കിൽ ആ ജില്ലക്കകത്തുള്ള പ്രവർത്തകർ പ്രവർത്തിക്കുന്നത്? പത്തെഴുപതിനായിരം പേരൊക്കെ ഒറ്റയടിക്ക് അവർ രണ്ടുപേർക്കും അങ്ങനെ പറഞ്ഞ് മറ്റവരെ കോൺഗ്രസിനെ പരാജയപ്പെടുത്താനും ബി ജെ പിനെ വിജയിപ്പിക്കാനൊക്കെ കഴിയും? അങ്ങനൊന്നും കഴിയുന്നുള്ള ഒരു ധാരണയൊന്നും എനിക്കില്ല. ഇതെല്ലാം ആ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നതിനോട് വ്യക്തിപരമായിട്ട് എനിക്ക് യോജിപ്പൊന്നുമില്ല. പിന്നെ മറ്റൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, എക്കാലവും സ്വയം പ്രഖ്യാപിത രാജാവായി നടക്കുന്നവരാണല്ലോ ഞങ്ങൾ കേരളക്കാർ, അല്ലേ? ഓരോരുത്തരും അങ്ങനെ തന്നെ. ഈ പറയുന്ന ഞാനടക്കം ഞങ്ങളെന്തോ ബുദ്ധിമാനാണ്, ഞങ്ങളെന്തോ സംഭവമാണെന്നൊക്കെ അങ്ങനെ സ്വയം പ്രഖ്യാപിത രാജാവായി നടക്കുന്ന ഒരു കാലഘട്ടത്തിലെ കൂടിയാണ് ഞങ്ങൾ നടക്കുന്നത്. അത്തരമൊരു ചിന്താഗതികളെ കുറച്ച് ഊളകൾ ഇവിടെയുള്ള ഈ തൃശ്ശൂരുള്ള കുറച്ച് ഊളകൾ ഈ ചാണകത്തിന് വോട്ട് ചെയ്ത് ചാണകത്തിന് അങ്ങ് വിജയിപ്പിച്ചെന്നേ ഉള്ളൂ. എന്നിട്ടോ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി കുറെ നിഷ്കുകൾ വന്നിട്ട് പറയാ അദ്ദേഹം വലിയ എന്തോ വ്യക്തി പ്രഭാവമുള്ള ആളാണ്, അദ്ദേഹത്തിന് വ്യക്തിക്കാണ് വോട്ട് ചെയ്തതെന്നൊക്കെ പറഞ്ഞങ്ങ് ന്യായീകരിക്കാൻ വേണ്ടി കുറെ നിഷ്കുകൾ വരുന്നുണ്ട്. അത്തരം ആൾക്കാരോട് ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ ന്യായീകരണമൊക്കെ നാലാക്കി മടക്കി പോക്കറ്റിലങ്ങട്ടെ. വിവരവും വിദ്യാഭ്യാസവും ഇല്ലാതെ കുറച്ച് പേര് തൃശ്ശൂരുണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്. രാജ്യത്തിന്റെ അവസ്ഥ മനസ്സിലാക്കാത്ത കുറച്ച് വിഡ്ഢികൾ, ആ വിഡ്ഢി കൂട്ടുമാണ്ടന്മാർ ചെയ്തതാ. അതായത് അപ്പുറത്തേക്കൊന്നും ഞാൻ കാണുന്നില്ല. കാരണം എന്താണെന്നറിയോ, അദ്ദേഹത്തിനോട് അങ്ങനെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ടാണെങ്കിൽ അദ്ദേഹം സ്വതന്ത്രനായി നിന്ന് മത്സരിച്ച് വിജയിക്കട്ടെ, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ആർ എസ് എസിന്റെ ആശയത്തിൽ വിശ്വസിച്ച് ആ പാർട്ടിയുടെ ചിഹ്നത്തിൽ വന്ന് മത്സരിക്കുമ്പോ ഈ രാജ്യത്തെ മുച്ചൂട് മുടിപ്പിക്കാൻ നടക്കുന്ന ഒരു പാർട്ടിന്റെ പ്രതിനിധിയായിട്ടല്ലേ നമ്മളതിനെ കാണേണ്ടത്. പിന്നെ അയാൾ എന്തോ വലിയ മനസ്സാക്ഷിയുള്ളവരാണ്, അയാൾ എന്തോ നന്മ ചെയ്യുന്നവരാണെന്നൊക്കെ പറയും പറ പറഞ്ഞിട്ട് അയാളെ എന്തോ മഹത്വവൽക്കരിക്കുമ്പോൾ അപ്പുറമുള്ള രണ്ട് പ്രഗത്ഭരായ സ്ഥാനാർത്ഥികളെ പത്ത് പേരെ കൊന്നു വന്ന് നിന്ന് നിന്നതാ, പത്ത് പേരെ കൊന്നു കൊന്നതല്ലേ അവരവര്. അവരും ഈ രാജ്യത്തിന് വേണ്ടി പോരാട്ടം നടത്തി രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ കൂടി വന്ന് രാജ്യത്തിന്റെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചു വന്നവർ തന്നെ അവർ രണ്ടുപേരും. അപ്പൊ അവരും അത്ര മോശക്കാരൊന്നുമല്ല. അപ്പൊ ഈ നിഷ്കൂള് ആ കാര്യം മനസ്സിലാക്കുക. പിന്നെ ഏർക്കെങ്കിലും അരി ഭക്ഷണം കഴിക്കുന്ന ആർക്കെങ്കിലും ആ താമര ചിഹ്നത്തിന് വോട്ട് ചെയ്യാൻ പറ്റുമോ? ഒരു രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടി, ഒരു രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു സർക്കാരിന് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ആ സർക്കാരിന് കൈപൊന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ സുരേഷ് ഗോപി എന്ന കാര്യത്തിൽ ഇവിടെ ആർക്കെങ്കിലും തർക്കമുണ്ടോ? അങ്ങനെ രാജ്യത്തോടൊരു പ്രതിബദ്ധതയും കൂറും ആ പറയുന്ന മേഖലയിലുള്ള ജനങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇനി എത്ര നല്ലവനാവട്ടെ, എത്ര നല്ലവനാവട്ടെ, അതിന് സംഘപരിവാറിന്റെ താമരയിൽ വന്ന് നിൽക്കുമ്പോ അവനിക്ക് എങ്ങനെ വോട്ട് ചെയ്യാൻ പറ്റുക? പറ്റോ? അപ്പൊ അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി വേണ്ടേ അവിടെയുള്ളവർക്ക്? ഈ ന്യായീകരിക്കുന്ന നിഷ്കുകൾക്ക് വേണ്ടേ? അതുപോലും ഇല്ല. അത് മാത്രമല്ല, ഇനിയിപ്പം ബി ജെ പി ഗവൺമെന്റ് അധികാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കുന്ന പല തീരുമാനങ്ങളും ആ ഗവൺമെന്റ് എടുക്കുമ്പോ ഈ പറയുന്ന നിങ്ങളൊക്കെ നിഷ്കുവാണ്, വലിയ എന്തോ സംഭവമാണ്, അയാളെന്തോ ഇവിടെ ചാരിറ്റിയൊക്കെ അങ്ങ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്ന ഈ സംഘി ഉണ്ടല്ലോ, ഈ സംഘി ഗോപി കൈപൊന്തിക്കോ അവിടെ അവിടെ കൈപൊന്തിക്കണ്ടേ, അവിടെ പൊന്തിക്കണ്ടേ? അങ്ങനെ അവർക്ക് ബി ജെ പിക്ക് മെജോറിറ്റി ഉണ്ടാക്കി കൊടുത്തിട്ട് പിന്നെ വന്നിട്ട് അതിനെ ന്യായീകരിക്കണ്ട കേട്ടാ. ഇവിടെ മറ്റുള്ളവർ അരിഭക്ഷണ കഴിക്കുന്നു എന്നുള്ള ബോധം ആ ന്യായീകരിക്കുന്ന നിഷ്കു ആ മേഖലയിലല്ല. വലിയ എന്തോ സംഭവമാണ് ഇയാള്, ഇയാളെന്തോ അങ്ങ് ചാരിറ്റി ചെയ്യുന്നുണ്ട് അങ്ങ് ന്യായീകരിക്കാൻ പറ്റുന്ന തൊഴിലാളികളുണ്ടല്ലോ, അവര് മനസ്സിലാക്കിയാ മതി കേട്ടാ. പിന്നെ അതിനേക്കാളും വലിയ പിന്നെന്താ ചാരിറ്റിയും കാര്യങ്ങളൊക്കെ എന്താ ഇവിടെ ചെയ്യുന്നില്ലേ? അയാൾ അത്ര വലിയ മതവൽക്കരിച്ച വ്യക്തിയൊന്നുമല്ല. ഇന്നലെ തന്നെ അയാളെ തനി സ്വഭാവം പുറത്തെടുക്കുന്ന കണ്ടിട്ടില്ലേ? ഇന്നലെ ഒരു വീഡിയോസ് ഇപ്പം പുറത്തായിട്ടുണ്ടല്ലോ. പിന്നെ അത് മാത്രമല്ല, ഇയാൾ പറഞ്ഞ് പറ്റിച്ചത് കണക്കുണ്ടോ? ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് കാസർഗോഡെങ്ങാട്ടുള്ള ഒരു പാവം പിടിച്ച രാമാട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിന്റെ ബാങ്ക് വിഷയവുമായി ബന്ധപ്പെട്ട് ഇയാള് ടി വിയിൽ വന്നിട്ട് ഞാനതങ്ങ് ഏറ്റെടുത്ത് കളയും, ഞാനങ്ങ് ആക്കിക്കളയും, ഞാനങ്ങ് അടക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആ മനുഷ്യന് മറ്റുള്ളവർ സഹായിക്കുന്ന പോലും ഇല്ലാതാക്കി ആ മനുഷ്യൻ ഇന്ന് കടക്കണിയിലുള്ളത്, ആത്മഹത്യത്തിന്റെ വക്കിലാണ്. അയാൾ പിന്നെ തിരിഞ്ഞു നോക്കി കൊടുത്തിട്ടില്ല. ഈ പറയുന്ന നിങ്ങൾ പറയുന്ന വലിയ അങ്ങ് എന്തോ സംഭവമാണ്, അയാളെ വ്യക്തിപ്രഭാവം കൊണ്ടങ്ങുണ്ടാക്കിയതാണ്, അയാളെ സ്നേഹം കൊണ്ട് ഞങ്ങൾ വോട്ട് ചെയ്തെന്ന് പറയുന്ന ആ മനുഷ്യൻ ഇങ്ങനെ ചതിച്ചതുകൊണ്ട് ഇയാള്, അതും നിങ്ങൾ കാണണോ കേട്ടാ. എന്നിട്ട് കുറെ എണ്ണം വന്ന് കുറെ കോൺഗ്രസ്സുകാർ ഇപ്പം വന്നിട്ട് പറയാ അയാള് ഭയങ്കര വ്യക്തിപ്രഭാവം കൊണ്ട് വിജയിച്ചതാ, അയാൾ അവിടെ വലിയ അങ്ങ് ചാരിറ്റി അല്ല അങ്ങ് ചെയ്ത്. എന്ത് എന്ത് ചാരിറ്റി? അതിനേക്കാളും വലിയ ചെയ്യുന്നവരുണ്ടോ? ഞങ്ങൾ കോൺഗ്രസ്സുകാർ, ഞങ്ങൾ ഞാൻ ചോദിക്കട്ടെ, കെ മുരളീധരനോ അല്ലെങ്കിൽ അപ്പുറത്തെ സുനിൽ കുമാർ എന്താ മോശാവര്? രണ്ടാളും രണ്ടുപേരും മോശാവര്? എന്നിട്ട് വെറുതെ സ്വയം പ്രഖ്യാപിത രാജാവും. കണ്ട് പഠിക്കണോ തമിഴ്നാടിനെയൊക്കെ? ചാണകത്തിനൊന്നും ആ ഏഴ് അരികത്ത് അടുപ്പിച്ചിട്ടില്ല കേട്ടാ. നമ്മളിപ്പോ വലിയ അങ്ങ് പറഞ്ഞു നടക്കുന്നുണ്ട് ഞങ്ങൾ വലിയ എന്തോ സംഭവമാന്നുള്ള കാര്യം. എടാ, ഉത്തരേന്ത്യ സ്റ്റേറ്റിനകത്തുള്ളവർക്ക് പോലും വിവരം വെച്ച് മനസ്സിലാക്കണം, ആർ എസ് എസിന് സംഘപരിവാരം പിടിച്ചു കെട്ടിയത് ഉത്തരേന്ത്യ സ്റ്റേറ്റിനകത്താ. എന്നാ ഇവിടെ കുറെ ഊളകള് അങ്ങ് ഓപ്പൺ ആയി കൊടുത്ത് എന്നിട്ട് ഇപ്പൊ പറഞ്ഞ് നടക്കും ഞങ്ങളെന്തോ സംഭവമാണ് അല്ലേ? നാണോ മാനോ ഇല്ലാത്ത അയാൾ അയാള് ഒരു പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ അയാളോട് നിങ്ങൾ പറയണം, എങ്ങനെ നിങ്ങൾ സ്വതന്ത്രനായിട്ട് വന്ന് മത്സരിച്ചോ, ഞങ്ങൾ വോട്ട് ചെയ്യുക, പത്ത് ലക്ഷത്തിന് വിജയിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടാണ് അയാൾ നിർത്തി സ്വതന്ത്രനായി നിർത്തി ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഇത് താമര ചിഹ്നത്തിൽ പോയിട്ട് വോട്ട് ചെയ്തിട്ട് ബി ജെ പിക്ക് ഒരു കാൻഡിഡേറ്റിനെ കൂടി അധികം ഉണ്ടാക്കി കൊടുത്തിട്ട് ഇവിടെ വന്നിട്ട് പറയാ അയാൾ എന്തോ സംഭവമാണ് പോലും, അയാൾ വലിയ അയാൾ വ്യക്തിക്കാ പോലും പോലും വ്യക്തിക്ക് കിട്ടിയാലും മറ്റേ കിട്ടിക്കഴിഞ്ഞാലും ഇലക്ഷൻ കമ്മീഷണറുടെ വെബ്സൈറ്റിൽ താമരയുടെ ഒരു എം പി ആയിട്ടാണ് അടയാളപ്പെടുത്തി വെക്കുക. അതായത് ഇപ്പം കിട്ടിയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എം പിയിൽ ഈ പറയുന്ന പുള്ളിയും പെട്ട്.
നേരെ മറിച്ചിട്ട് അവിടെ മറ്റ് രണ്ട് പാർട്ടിന്റെ ആർക്കെങ്കിലും ഇന്ത്യ മുന്നണിക്ക് ഇരുന്നൂറ്റി മുപ്പത്തിനാലാവും. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ ഞങ്ങൾക്ക് മെജോറിറ്റി വരും. അപ്പൊ ഇത് ചിന്തിക്കാനുള്ള ഈ നിഷ്കുകൾക്കുള്ള വിവരം വേണ്ടേ? അവിടെ വോട്ട് കുത്തിക്കൊടുത്ത് അയാളെന്താ ഇപ്പൊ നിങ്ങൾക്ക് ചെയ്തു തരിക? ഇപ്പൊ ഈ വോട്ട് അയാളുടെ പാപങ്ങൾ അയാൾ അടിമറിക്കോ തൃശ്ശൂര്? ഒരു തേങ്ങ അയാൾ ചെയ്യൂല, ഒരു തേങ്ങ. ശരിക്കുള്ള സ്വഭാവം ഇന്നലെ കണ്ട്, ഇന്നലെ കണ്ടിട്ടില്ലേ നിങ്ങൾ? എന്നിട്ട് കുറെ എണ്ണം വന്നിട്ട് അങ്ങ് ന്യായീകരിക്കാൻ നിൽക്കും ഉളുപ്പ് കെട്ട വർഗങ്ങൾ. പിന്നെ ആ വിഷയത്തിനകത്ത് ഇപ്പം പിന്നെ കുറെ എണ്ണം വന്നിട്ട് അവിടുത്തെ ഡി സി സി പ്രസിഡന്റിന് ഇതിനും അങ്ങനെ വൾഗറായിട്ട് ആക്ഷേപിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അവര് പറഞ്ഞിട്ടൊന്നുമില്ല ഇവര് വോട്ട് ചെയ്തത്. വോട്ട് ചെയ്ത് അവിടുത്തെ ജനങ്ങൾ മന്ദം മാറിയതാ. അതിനിപ്പോ അവരെന്ത് ചെയ്യാൻ പറ്റൂ? ബോധം വേണ്ടേ? വിവരവും വെള്ളിയാഴ്ചയും വേണ്ടേ? ഒരു രാജ്യത്ത് നടക്കുന്ന സംഭവങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ സാമാന്യ ഒരു ഒരു വിശേഷ ബുദ്ധി വേണ്ടേ? ഒരു വിശേഷ ബുദ്ധി ഇല്ലേ? ആയിരത്തി മുന്നൂറ് രൂപ ഗ്യാസിനാക്കി ബില്ല് പറയുന്നുണ്ടല്ലോ ഇവിടെ. അങ്ങ് നിഷ്കുവായിട്ട് അങ്ങ് വോട്ടിട്ട് അയാൾ എന്തോ സംഭവമാക്കി എന്നുള്ള കാര്യോ. പെട്രോളിനും ഡീസലിനും വില വർദ്ധിച്ച്. പിന്നെ അത് മാത്രമല്ല, ഈ പുള്ളി തന്നെ ഈ മണിപ്പൂരിന്റെ വിഷയം അവിടെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ കൊന്ന് ഈ സംഘപരിവാർ കൊന്നു തള്ളുമ്പോ ആ സമയത്തൊരു മാധ്യമ പ്രവർത്തകൻ ചോദിച്ചപ്പോൾ അവിടെ നോക്കാൻ ആളുണ്ട്, അവിടെ നോക്കാൻ ആളുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ പറയുന്നില്ലേ? ഒരു മനസ്സാക്ഷി ഉണ്ടെങ്കിൽ, ഒരു മനസ്സാക്ഷി കുത്തി ആ മനുഷ്യനിക്ക് ഉണ്ടെങ്കിൽ തൽക്കാലം അതിനെ തള്ളിപ്പറയാനെങ്കിലും തയ്യാറായിട്ടുണ്ടോ? എന്നിട്ട് അത് കുത്തി ഇട്ട് കൊടുത്ത് മണിപ്പൂരൊക്കെ കണ്ടില്ലേ ആ പാവങ്ങൾ, രണ്ട് സ്ത്രീകൾ റോഡ് മുകളിലേക്ക് പൂർണ്ണ എന്ന നഗ്നയാക്കി കൊണ്ടുപോയി പാടത്ത് കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തിട്ട് ഏ എന്നിട്ട് അതിനെപ്പറ്റിയൊക്കെ ചോദിച്ചേക്കുമ്പോ ഇയാളൊക്കെ ഡയലോഗ് എന്തിനൊന്ന്. എന്നിട്ട് ആ മനുഷ്യൻ അവര് വലിയ അങ്ങെന്തോ സംഭവം, നാണവും മാനവും ഇല്ലാത്ത. ഞാനൊക്കെ വെച്ച് തൃശ്ശൂരൊക്കെ അച്ചടി ഭാഷ സംസാരിക്കുന്ന മേഖല നമുക്ക് കുറച്ച് വിവരം ഉണ്ടാവുന്ന വിചാരിച്ചത്. എവിടെ ഉത്തരേന്ത്യ സ്റ്റേറ്റിനകത്ത് പോലും ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങുമ്പോ ഇവിടെ കേരളത്തിൽ വലിയ ദൈവത്തിന്റെ സ്വന്തം നാട്, ഗോഡ്സ് ഓൺ കൺട്രി, എന്നിട്ടോ ഇങ്ങനത്തെ വോട്ടും ചെയ്തിട്ട് അങ്ങ് വിജയിപ്പിക്കും. ഒരു ചിന്തിക്കാൻ സാമാന്യ ബുദ്ധി ഉണ്ടാ, ബുദ്ധി വേണ്ടടോ, ബുദ്ധി വേണ്ട. ഈ രാജ്യത്തെ ജനങ്ങളോട് യുദ്ധം പ്രഖ്യാപിച്ച ഒരു ഒരു ഗവൺമെന്റ്, തെമ്മാടി ഗവൺമെന്റ് അല്ലേ ഈ ചാണകങ്ങൾ അല്ലേ? രണ്ടു തരം പൗരന്മാർ ഈ രാജ്യത്തുള്ള കർഷകരെ കൊന്നു തള്ളിയില്ലേ? ഞങ്ങൾക്കൊക്കെ ഭക്ഷണം തരാൻ കാശുണ്ടായാലും കുടല് നിറയത്തില്ലല്ലോ. രാജ്യത്തിന്റെ കർഷകരോട് പോലും സമരം യുദ്ധം പ്രഖ്യാപിച്ചു വണ്ടി കയറ്റും വെടിവെച്ചും കൊന്നു തള്ളി നാണം കെട്ട ഒരു പാർട്ടിയിലെ ഈ ചാണക സംഘികൾ, കീടങ്ങൾ. ആ കീടത്തിന്റെ ചിഹ്നം വെച്ചിട്ട് ഇവനെ വോട്ടും ചെയ്ത് വിജയിപ്പിച്ചിട്ട് പിന്നെ നിഷ്കുവായിട്ട് വന്നിട്ട് ന്യായീകരിക്കണ്ട കേട്ടാ. അതേ എനിക്ക് പറയുള്ളൂ. ഞാൻ സോഷ്യൽ മീഡിയ കണ്ടതുകൊണ്ട് പറയുന്ന ഒരു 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 രാഷ്ട്രപിതാവിനെ വെടിവെച്ച് കൊന്ന ചാണക തെമ്മാടികളല്ലേ അത്, അല്ലേ? രാഷ്ട്രപിതാവിനെ വെടിവെച്ച് കൊന്ന ഒരു പാരമ്പര്യമുള്ള പാർട്ടിന്റെ ചിഹ്നമല്ലടോ ഈ താമര. ആ താമരക്ക് പോയിട്ടല്ലേ വോട്ട് കുത്തി കുത്തി ഇട്ടിട്ട് ഇവനെ വിജയിപ്പിച്ചങ്ങ് വിട്ട്, എന്നിട്ട് വന്നിട്ട് ന്യായീകരിക്കുക അല്ലേ?
രാജ്യത്തിന് എന്താ പറയാ, അക്കോലത്തിലാക്കി വെച്ച് മറ്റേ കുറെ എണ്ണം വന്നിട്ട് അങ്ങ് ന്യായീകരിക്കാൻ നിൽക്കും. ഇന്നലെ മിനിയാന്ന് ഞാൻ കാണുന്നുണ്ട്. പിന്നെ ഇതെങ്ങനെ പറയണം, എങ്ങനെ അവതരിപ്പിക്കണം എന്നുള്ള ഐഡിയ കിട്ടാത്തത് കൊണ്ടാ. എന്നിട്ട് പറയാ എന്തോ സംഭവമല്ല, അയാള് ഭയങ്കര മനുഷ്യ സ്നേഹിയാ പോലെ. ബാക്കിയെല്ലാരും മനുഷ്യന്മാരെ വെടിവെച്ച് കൊല്ലുകയല്ലേ ഇത് മുരളീധരനും മറ്റേ സുനിൽ കുമാറൊക്കെ അല്ലേ? അല്ലേ ഇതിന് ഇനിയിപ്പൊ ഇവനങ്ങ് അടിമറിക്കുമല്ലേ ഇപ്പാടാ തൃശ്ശൂരിന്റെ അടുത്തിട്ട് ഇപ്പൊ തിരിച്ചങ്ങ് വെച്ചേരും നിങ്ങക്ക്. ആട്ടൻ ആട്ടൻ അല്ലേ? രാജ്യത്തുള്ള മനുഷ്യന്മാരെ കൊന്നു തള്ളുമ്പോ ഒരക്ഷരം വേണ്ടിയാ ഇവര്. മണിപ്പൂരിലടക്കം കർണാടകത്തിലടക്കമുള്ള മറ്റ് ന്യൂനപക്ഷങ്ങളുള്ള ആരാധനാലയം അതും ഇതും തച്ച് തകർത്ത്, എന്നിട്ട് ഈ മനുഷ്യരൊന്നും മിണ്ടിയിട്ടില്ല. അവിടെ നോക്കാൻ ആളുണ്ട്, അവിടെ നോക്കാൻ ആളുണ്ട് ഇവന്റെ ഡയലോഗും. സാധാരണ എന്താ, ഇവനിക്കൊക്കെ വോട്ട് ചെയ്തവന്റെ കുടുംബത്തിലൊന്നും സംഭവിച്ചിട്ടില്ല. അതാണ് വിഷയം. മനസ്സിലായി? അവനവന്റെ സേഫ് നോക്കി എല്ലാവരും. എന്നിട്ട് കോൺഗ്രസിനെ ഇതാക്കാൻ വേണ്ടി വരിക. ചിന്തിക്കടോ ചിന്തിക്കടോ, സ്വയം പ്രഖ്യാപിത രാജാവല്ല. ചിന്തിച്ചിട്ടൊന്നും കണ്ടും കണ്ടും പ്രവർത്തിക്ക്. വലിയ സിമ്പതി ഇവന് വലിയ അങ്ങ് ചാലി. എടാ മുപ്പത്തിനാല് കോടി പറയുമ്പോ കേരള ജനത ഒരു എന്താ പറയുക നാപ്പത്തെട്ട് മണിക്കൂറിനകത്ത് കൊടുത്ത പാരമ്പര്യമുണ്ട്. അതുകൊണ്ട് ഇവനും വലിയ കാര്യം. എന്നാ പിന്നെ അങ്ങനെയാണെങ്കിൽ ഇവൻ ജനിച്ചു വളർന്ന നാടുണ്ടല്ലോ, കൊല്ലത്തില്ലേ, ജനിച്ചു വളർന്ന ആലപ്പുഴയല്ലേ, അവിടെയൊക്കെ ചെയ്യുന്നുണ്ടോ? അവിടത്തെയൊക്കെ ജനങ്ങൾ അങ്ങോട്ട് ഓടിക്കൂ. അതുകൊണ്ട് ഇങ്ങോട്ട് ഇവിടെ തൃശ്ശൂർ ഇവൻ വിചാരിച്ച് തൃശ്ശൂരുള്ള പറ്റിക്കാൻ നല്ല ഏരിയ. ഓരോരോ ഓരോരോ മനുഷ്യന്മാർക്ക് ഓരോരോ കാഴ്ചപ്പാട്. ഇപ്പൊ എനിക്ക് ആ അയാളെ പറ്റിക്കാൻ നല്ല ചാൻസ് കിട്ടുകയാണെങ്കിൽ ഞാൻ അയാളെ ചുറ്റി പറ്റിയേക്കും, കാരണം അയാളുടെ തനിക്ക് എങ്ങനെയും മാറ്റാൻ പറ്റും എന്നുള്ള കാര്യം ഉണ്ടെങ്കിൽ എന്നതുപോലെ ഇവൻ മനസ്സിലാക്കിയത്, ഈ ഈ ഗോപി മനസ്സിലാക്കിയത് ഇവന്റെ നാട്ടിൽ നടക്കൂല, അവിടെ മറ്റേ സ്ഥലത്തും നടക്കൂല. അപ്പൊ തൃശ്ശൂരുള്ള കുറച്ച് എന്താ പറയേണ്ടത്, സ്വയം ഈ ഞാൻ മുമ്പേ സൂചിപ്പിച്ച പ്രഖ്യാപിത രാജാവായിട്ടെന്തോ ബുദ്ധിമാനാന്നൊക്കെ പറഞ്ഞ് മേനി നടിക്കുന്നവരുണ്ട്. അപ്പൊ അവരെ ഞങ്ങൾക്ക് എനിക്ക് വിഡ്ഢികളാക്കാൻ പറ്റും, വിഡ്ഢികളാക്കി എനിക്ക് ജയിച്ചു കയറാൻ പറ്റും. അങ്ങനെ അവര് നിങ്ങളെ വിഡ്ഢികളാക്കി. ആര്? ഈ ഈ ഗോപി. അതിന്റെ കൃത്യമായിട്ടുള്ള ഇന്നലെ തന്നെ കാണിക്കുകയും ചെയ്ത്. മനസ്സിലായ? അങ്ങനെ വിഡ്ഢികളുള്ള സ്ഥലത്ത് പോയി നിന്നിട്ടാണ് ഇവ ഈ ഈ ചാണകം എങ്ങനെയോ നേടിയെടുത്തത്. എന്നിട്ട് ഏ അത് ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധി വേണ്ടേ? അതുപോലും ഇല്ല. ഇനിയിപ്പോ ഏട്ടനല്ല, ഇനിയിപ്പോ സ്റ്റേറ്റ് ഗവൺമെന്റ് വേണ്ട. ഇപ്പൊ അങ്ങനെ അങ്ങനെ പോയിട്ട് കാണുന്നുണ്ട്. അയാളിപ്പോ നാളെ മുതൽ അവിടെ അങ്ങ് എല്ലാം അടിമറിക്കും തൃശ്ശൂര് കേട്ടാ. അവിടെ നിന്നോ. ഏ.
സ്വപ്നത്തിൽ പ്രതീക്ഷ, സ്വപ്നത്തിൽ ഞാനൊന്നും തൃശ്ശൂർ ഇങ്ങനെ ചെയ്തിട്ട് ഇത്ര ഊളകളുള്ള സ്ഥലമാണെന്നും ജില്ലയാണെന്നും ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ല. ഒരിക്കലും. ഞാൻ വിചാരിച്ച അവരൊക്കെ കുറച്ച് വിദ്യാഭ്യാസവും എഡ്യൂക്കേറ്റഡും പത്രങ്ങളും മാധ്യമങ്ങളും ഒക്കെ കണ്ടിട്ട് എങ്കിലും മനസ്സിലാക്കുന്നവരാണെന്ന് എന്റെ ധാരണ. പക്ഷെ ആ റിസൾട്ട് വന്നപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, എനിക്കൊന്ന് ഇന്ത്യ രാജ്യത്ത് ഒരു സ്റ്റേറ്റിനകത്തും ഇതുപോലത്തെ കാരണമില്ല. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ ഈ ഈ ബി ജെ പി ഗവൺമെന്റിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഒരു എന്താ പറയുക ഒരു ഒരു ക്യാമ്പയിന് നടക്കുക എല്ലാവിടെയും. ഞങ്ങൾ തൊട്ടടുത്ത സ്റ്റേറ്റ് തമിഴ്നാടെടുത്ത് പരിശോധിച്ച് നോക്കിയാ നിങ്ങൾ, ഇവിടെ കർണാടകയിൽ നോക്കിയ നിങ്ങൾ, അവിടുത്തെ പോലെ ജനങ്ങളാക്കുമ്പോ ഇവിടെ അങ്ങ് തുറന്നു കൊടുത്ത് ഒരു എന്താ വിരിച്ചു കൊടുത്ത് എന്റെ അഭിമാനത്തോടെ അത് താമരക്കല്ല ചെയ്തത്, അത് സുരേഷ് ഗോപിക്കാ ചെയ്തത്, സുരേഷ് ഗോപി എന്ന വ്യക്തിക്കാ ചെയ്തത്. അയാളെന്തോ സംഭവം, എന്ത് സംഭവം? ഇനി അയാൾക്ക് ചെയ്താൽ യൂളകൾ ചിന്തിക്കണ്ട. അയാൾ മത്സരിക്കുന്ന ചിഹ്നം താമരയാണ്. ഇലക്ഷൻ കമ്മീഷണർ വെബ്സൈറ്റിൽ അടയാളപ്പെടുത്തി വരിക ബി ജെ പിന്റെ കാൻഡിഡേറ്റ് ആയിട്ടാണ്. നാളെ ബി ജെ പിക്ക് ഗവൺമെന്റിന് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഈ നരേന്ദ്രമോദിയും ടീമും കൊണ്ടുവരുന്ന ഏത് നിയമത്തിനു കൊണ്ടുവരുന്ന നിയമത്തിനും അനുകൂലിച്ച് ഇയാൾ കൈ പൊക്കും എന്നുള്ള ചിന്ത വേണ്ടേ? ചിന്ത വേണ്ടേ? അത് ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും ഇല്ലേ ആ തൃശ്ശൂർക്കാർക്ക്? ഞങ്ങൾക്ക് കോൺഗ്രസിലെ വോട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നൊന്നുമില്ല. നിങ്ങൾക്ക് അത് അപ്പുറത്തെ ഓപ്ഷൻ ഇല്ലേ? എന്നാൽ സി പി ഐ എം ഇനി അതല്ലെങ്കിൽ ഏതെങ്കിലും സ്വതന്ത്രന്മാരുണ്ടാവൂലേ? അല്ലെങ്കിൽ പിന്നെ ഇയാളോട് നിങ്ങൾ മുമ്പേ പറയണം, നിങ്ങൾ സ്വതന്ത്രരായിട്ട് വന്ന് നിൽക്ക്, ഞങ്ങൾ വോട്ട് ചെയ്യാം എന്നെങ്കിലും പറയണ്ട. ഇത് താമരക്ക് വോട്ട് ചെയ്തിട്ട് പിന്നെ അതിന് വന്നിട്ട് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഇയാളെന്തോ മഹത്വവൽക്കരിച്ചിട്ട് എന്തോ ദൈവപുത്രനാക്കിയിട്ട് ആരും ഇങ്ങോട്ട് വരണ്ട. അതേ ഞാൻ പറയുന്നുള്ളൂ കേട്ടാ, അത് മനസ്സിലാക്കിക്കോ. അങ്ങനെ വിഡ്ഢികളൊന്നുമല്ല മറ്റുള്ള ജില്ലക്കാരും മറ്റുള്ള ആൾക്കാരൊന്നും. മനസ്സിലാ? ഇവരെയൊക്കെ വർത്താനം കേട്ടാ വിചാരിക്കും മറ്റുള്ള സ്ഥാനാർത്ഥിമാരൊക്കെ ആരൊക്കെ എന്തൊക്കെ ചെയ്തു വന്നിട്ട് അവിടെ നിന്നിട്ടുള്ള കാര്യം. ഇയാൾ മാത്രമേ ഉള്ളൂ കേമ മിടുക്കെ ലോകത്ത്, അല്ലേ? കുറെ കഴിയുമ്പോ ഇയാൾ ആരാധന മൂർത്തിയിട്ട് പറയും രാജ്യം ഉണ്ടാക്കിയത് ഇയാളെന്നങ്ങ് പറഞ്ഞേക്കും. പിന്നെ ഈ മനുഷ്യൻ തന്നെയല്ലടോ ഇതേ കേരളത്തിൽ നിന്നിട്ട് പറഞ്ഞത്, അടുത്ത ജന്മത്തിൽ എനിക്ക് പൂനൂല് കെട്ടുന്നവരായിട്ട് ജനിക്കണം, അതായത് നമ്പൂരിയിലേക്ക് ജനിക്കണം. ഈ മനുഷ്യൻ ചിന്താഗതിയെ നിങ്ങൾ ചിന്തിക്കേണ്ടത്. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ കേരളത്തിനകത്ത് ഇന്ന് വരെ ഏതെങ്കിലും ഒരു പൊതുപ്രവർത്തന രംഗത്തേക്കുന്ന ഒരു നേതാക്കന്മാർ, അത് ഏത് പാർട്ടിന്റെ ആവട്ടെ, പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോടോ? അങ്ങനത്തെ ഒരു മനുഷ്യൻ മറ്റുള്ളവരെ ആക്ഷേപിക്കാൻ കിട്ടുന്ന എല്ലാ ഘട്ടത്തിലും ആക്ഷേപിച്ചിട്ടുണ്ട്. അതേ സമുദായത്തിൽപ്പെട്ട താഴ്ന്ന ജാതിക്കാരാ ഇല്ലേ? എന്നിട്ട് ഹിന്ദുവിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാവും ഇവരൊക്കെ അങ്ങ് വന്നോട്ട്. നാണം മാനവും ഇല്ലാത്ത വർഗങ്ങൾ ഇതുപോലത്തെ ഒരു വിളിച്ച് പറയുമ്പോ അതിനെ കയ്യടിക്കാൻ ഉണ്ടല്ലോ ഒരു സമൂഹം. അതൊക്കെ തന്നെയാണ് ഇതുപോലുള്ള ഊളകളുടെ വിജയം.
നിങ്ങൾ ചിന്തിക്കണം, ഒരു രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടി ഒരു മനുഷ്യൻ രാവും പകലും ഒരു നേട്ടവും പ്രതീക്ഷിക്കാതെ അയാൾക്ക് വേണ്ടിയോ കുടുംബത്തിനോ വേണ്ടിയല്ല തെക്കോട്ടും വടക്കോട്ടും നടന്നു കളിക്കുക. ഏ എന്നിട്ട് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന ദൈവത്തിന്റെ സ്വന്തം വലിയ വിവരവും വലിയ വിദ്യാഭ്യാസവും വലിയ ക്വാളിഫിക്കേഷനും സാക്ഷരതയിൽ അങ്ങ് രണ്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സ്ഥലത്തുനിന്ന് ഈ താമരക്ക് എന്താ പറയുക അങ്ങ് ബി ജെ പിനെ ഒരു കാൻഡിഡേറ്റിനെ അങ്ങ് വിടുക. വളരെ കണ്ടീഷൻ തന്നെ. ഇത്ര ഞാൻ ചോദിക്കട്ടെ, ഓരോ ദിവസം കഴിയുമ്പോഴും കുത്തോട്ട് പോകുന്ന ഒരു സ്റ്റേറ്റ് കേരളം ആയിട്ട് മാറി. ഇനി ആരെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് ചിന്തിക്കുന്നറിയാം, ഇവരെന്നിട്ട് ന്യായീകരണം കണ്ടെത്തുന്നില്ലേ? അയാൾക്കല്ലേ നമ്മൾ വോട്ട് ചെയ്യുന്നത്, ബി ജെ പിക്കല്ല, ബി ജെ പിക്ക് അക്കൗണ്ട് തുറന്നിട്ടില്ല. ഈ ഇങ്ങനെ ന്യായീകരിക്കുന്ന ഈ വിവരം കെട്ടവരോട് ഞാൻ ആവർത്തിച്ച് പറയുന്നു കേട്ടോ, അവര് ബി ജെ പിന്റെ കാൻഡിഡേറ്റാ. ബി ജെ പിന്റെ വെബ്സൈറ്റിലാണ് അവരുടെ എം പിയെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇനി രാജ്യത്തിന്റെ ഏത് നിയമ നിർമ്മാണങ്ങൾ ഉണ്ടാക്കുന്ന ഘട്ടത്തിലും എന്ത് ആ ഗവൺമെന്റ് സ്വീകരിക്കുന്ന ഘട്ടത്തിലും ഇയാളും ആ പറയുന്ന ഈ ചാണകത്തിന് കൈവെക്കണം, കൈപൊക്കി അംഗീകരിച്ചു കൊടുക്കണം. അത് പാസ്സാക്കിയുള്ള എല്ലാ പിന്തുണയും ഇയാളും കൊടുക്കൂ. അന്നേരം ഇങ്ങനെ അത് സുരേഷ് ഗോപിയാണ്, സുരേഷ് ഗോപിക്ക് ഞാൻ വോട്ട് ചെയ്തതാണ്, അയാൾ നല്ല ഇയാൾ, ഇവിടെ ചാർജ് ചെയ്ത് പറഞ്ഞുകൊണ്ട് കാര്യമൊന്നുമില്ല. ഒരു സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന ഏത് നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ സംഘപരിവാർ കൊണ്ടുവന്നാലും അതിനൊപ്പം നിൽക്കും ഇയാൾ, നിൽക്കണം. അതാണ് അതിന്റെ ഒരു ഇത്. അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ ആ നമ്മൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത ആ ഒരു പാർലമെന്റ് അകത്ത് കൊണ്ടുവരും ബി ജെ പി ഗവൺമെന്റ് നിയമത്തിന് അനുകൂലമായിട്ട് അയാൾ നിൽക്കൂല, അത് ഇങ്ങോട്ടേക്ക് വരും, അല്ല മാറി നിൽക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുവോ കാര്യങ്ങൾ? അത് ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധി ഉണ്ടാക്കിയെടുക്കണ്ടോ നിങ്ങൾ? ഏതാ ഞാൻ പറഞ്ഞങ്ങ് അവസാനിപ്പിക്കുക, പറഞ്ഞ എന്തെങ്കിലും പിടുത്തം വിട്ടു. അതുകൊണ്ട് ഞാൻ പ്രിയപ്പെട്ട കോൺഗ്രസിന്റെ പ്രവർത്തകരോട് പറയുക, തൃശ്ശൂരെ പരാജയത്തിന്റെ പേരിൽ മറ്റേ ടി എൻ പ്രതാപനെയോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഡി സി സി പ്രസിഡന്റിനോ വിമർശിക്കുന്നതോ അവരുടെ പേരിൽ പരാതി വെക്കുന്നതിനോ എനിക്ക് വ്യക്തിപരമായിട്ട് യോജിപ്പൊന്നുമില്ല. ഇനി വേറെ എന്തെങ്കിലും വീഴ്ചകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെതിരെ അഭിപ്രായം പറയാനൊക്കെ പിന്നെ എന്താ പറയുക അവകാശവും റൈറ്റൊക്കെ ഉണ്ട്. പക്ഷെ ഈ ഊളത്തരം ചെയ്ത ആ തൃശ്ശൂരെ ജനങ്ങളെ പറയുക എന്നല്ലാതെ അതിൽ വെറുതെ കേന്ദ്രീകരിച്ച് കൊണ്ടുപോയിട്ട് അത് പ്രതാപം പറഞ്ഞിട്ടാണ് അല്ലെങ്കിൽ ജോസ് വെള്ളൂർ പറഞ്ഞിട്ടാണ് ഇങ്ങനെ പരാജയപ്പെട്ടെന്ന് പറയുന്നതെന്ന് വിശ്വസിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. ഇനി അവരൊന്നും അങ്ങനെ പറയുന്നു എന്റെ എനിക്ക് ചിന്തയില്ല. ഇപ്പൊ പ്രതാപനൊക്കെ ആയിക്കഴിഞ്ഞാൽ മുരളീധരനെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുമോ? അതൊന്നും ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. പിന്നത്തെ രാഷ്ട്രീയ സാധ്യത പ്രത്യേകിച്ചിട്ടും.
അതായത് ജോസ് വെള്ളൂരായാലും അങ്ങനെ ചെയ്യുന്നു എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ജനങ്ങൾ വോട്ടർമാർ, അവരിപ്പം വോട്ട് കൈപിടിച്ചിട്ട് ഇപ്പം നമുക്ക് അവിടെ ചെയ്യല ഇവിടെ ചെയ്യുന്ന പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ അത് പത്തെഴുപതിനായിരം ഭൂരിപക്ഷം ആ പുള്ളിക്കുണ്ട്. അപ്പൊ അത്രയൊക്കെ മറിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ഈ ഈ വിവരം കേട്ട ഞാൻ ഇപ്പം പറയും എന്താ നീ എല്ലാവരും വിവരം അളക്കാൻ വേണ്ടി വന്നെന്ന് കമന്റ് ഒക്കെ വന്നറിയാം. പക്ഷെ പ്രശ്നമില്ല, പറയേണ്ട കാര്യങ്ങൾ ആ സമയത്ത് പറയണല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ, ഇയാളെ മഹത്വവൽക്കരിച്ചിട്ട് എന്തോ ഇയാൾ വലിയ സംഭവമാണ്, ഇയാൾ വലിയ എന്താ പറയണ്ട മനുഷ്യസ്നേഹിയാണെന്നൊക്കെ പറയുമ്പോ ഞങ്ങളെ മുരളിയേട്ടനെ അടക്കം അല്ലെങ്കിൽ അപ്പുറത്തെ കമ്മ്യൂണിസ്റ്റിന്റെ സുനിലിനെ അടക്കം എന്തോ ഒരു ഒരു ഭീകരവാദിയുള്ള തരത്തിലേക്ക് ചിത്രീകരിച്ചിട്ട് ഇങ്ങോട്ട് വന്ന് ന്യായീകരിക്കണ്ട എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഞാൻ ഇപ്പൊ ഈ മറുപടി പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുന്നു. എന്താ പറയാ, അപ്പൊ അവസാനമായിട്ടും കൂടി അങ്ങ് പറഞ്ഞു വെക്കുക, ഈ വിഷയത്തിനകത്ത് ഒരു പ്രസ്ഥാനത്തിലെ നേതാക്കന്മാർ, തൃശ്ശൂർ ജില്ലയിലെ നേതാക്കന്മാരെ കുറ്റപ്പെടുന്നതിനോട് വ്യക്തിപരമായിട്ട് എനിക്ക് യോജിപ്പൊന്നുമില്ല എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ ഇതങ്ങ് അവസാനിപ്പിക്കുന്നു. ഓക്കെ.